മത്സരം ആരംഭിക്കുന്നു. സി ഗ്രൂപ്പിലെ പോരാട്ട വേദിയിൽ മാറ്റുരയ്ക്കുന്ന പാലക്കാട്, തൃശൂർ ജില്ലകളുടെ കായിക താരങ്ങൾ. ഒരു പുറത്ത് ആർ കെ ബി ഇറ്റലി വള്ളിപ്പറമ്പ് സ്പോൺസർ ചെയ്യുന്ന റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. ചുവപ്പ്, നീല, കറുപ്പ് കലർന്ന ജേഴ്സിക്കാർ ഒരു വശത്തെങ്കിൽ എതിർവശത്ത് സ്റ്റാർവിഷൻ Venkitangu Guruvayur.
ഗോപില്ല, അതെ അതെ അതെ, ഫ്രണ്ട്സിന് എതിരാളി തന്നെയാണ്.
തൃശൂർ, പാലക്കാട് ജില്ലകൾ തമ്മിൽ ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ കളിക്കൂടാരത്തിൽ എങ്ങനെ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന കാഴ്ച. ഒപ്പത്തിനൊപ്പം സമാന ശൈലിയിലേക്ക് കളിക്കൂടാരത്തെ കൊണ്ടുപോകുവാനുറച്ച് പടക്കളത്തിൽ കാറ്റുരച്ച് കയറുന്ന കായിക താരങ്ങൾ മത്സര കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കായിക കരുത്തുമായി തന്നെ കയ്പമംഗലത്തിന്റെ കളിക്കൂടാരത്തിലേക്ക് വണ്ടി കയറി വന്ന കായിക താരങ്ങൾ മത്സരക്കളത്തിൽ കളിക്കളം കൈവിടാൻ മനസ്സില്ലാതെ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന കാഴ്ച. ഇളനീരും നാട്ടും പാലും മാറ്റിക്കുറുക്കിയെടുത്ത് നൂറ്റൊന്ന് ദിവസം മരക്കല്ലിൽ ആഞ്ഞു വെട്ടിയാൽ ആടിയുലയുന്ന ആൽമരമായാലും കട്ടപുഴുകണമെന്ന ആയുധ പെരുമകളങ്ങനെ മനസ്സാൽ നിണമണിഞ്ഞ കമ്പക്കയറിന്റെ അധിപതികളും കുലപതികളും മത്സരക്കളത്തിൽ മുഖാമുഖം കൊമ്പുകോർക്കുന്ന കാഴ്ച. റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി, എതിർവശത്ത് സ്റ്റാർവിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂര്.
നേരിയിലുണ്ട് സ്റ്റാർ വിഷൻ.
മത്സരക്കളത്തിൽ വീണ്ടും കൊണ്ടും കൊടുത്തും പോരടിച്ച് കയറുന്ന കായിക താരങ്ങൾ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പടയോട്ട വീരവുമായി പടക്കച്ച കെട്ടിയ പതിനാല് പടക്കുറുപ്പന്മാരുടെ നിലമറന്നുള്ള പോരാട്ടങ്ങളിലേക്ക് കയ്പമംഗലത്തിന്റെ കളിക്കൂടാരം വഴിമാറുന്ന കാഴ്ച. പോരാട്ട ചൂടിനാൽ ചുട്ടുപഴുത്ത കോൺക്രീറ്റ് പിച്ചിന്റെ കുരുതിക്കളത്തിൽ കടമ്പാറുകൾ ചിലന്തി വലകൾ പോലെ നെയ്തെടുത്ത് കളിക്കളത്തിൽ മുഖാമുഖം മാറ്റുരയ്ക്കുന്നവർ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ.
സാബു ലത്തീഫ് ഹായ്. സാബു ഹായ് വിളിച്ച.
കായികാസ്വാദകരെന്ന് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു കളിക്കളം.
രണ്ടടിയാണ് സ്റ്റാർ വിഷൻ.
കമ്പിവടം ടൈറ്റ് ലോഡിൽ പിടിച്ചിരുത്തി എതിരാളികൾ വിട്ടു നൽകുന്ന ലൂസുകൾ മാത്രം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നു. നീലപ്പട, എതിർവശത്ത് റെഡ് ബോയ്സ് ചെർപ്പുളശ്ശേരി. അവസാന ലൈനിലേക്ക് കളിക്കളം.